ഇന്നിപ്പോൾ ഈ വേദിയിൽ വരാൻ കാരണം ഞാൻ പറഞ്ഞ ഒരു അഭിപ്രായത്തെക്കുറിച്ച് ചിലത് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതുണ്ട് എന്നൊരു ബോധ്യം വന്നതുകൊണ്ടാണ്. നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒന്നുകിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തിരുത്താൻ വേണ്ടിയിട്ട് ആകണം. ഞാനിവിടെ നിൽക്കുന്നത് അതൊരു തിരുത്തല്ല. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഞായറാഴ്ചയുള്ള മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. ഭൂമിയിലില്ലാത്ത ജീവിതങ്ങൾ എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൽ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് വാചകങ്ങൾ മാത്രമാണ് ഞാൻ പറയും. അത് നമ്മുടെ ചില സിനിമകൾ, ചില സീരിയലുകൾ, ചില സാഹിത്യകൃതികൾ, ഇത് നമ്മുടെ ജീവിത പരിസരങ്ങളെ വല്ലാതെ മലീമസമാക്കുന്ന, നമ്മുടെ ജീവിത ബന്ധങ്ങളെയൊക്കെ ശിഥിലമാക്കുന്ന തരത്തിൽ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന അപകടകരമായ അവസ്ഥയുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ലേഖനം രണ്ടായിരത്തി പതിനഞ്ചിലാണ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നീടത് മനോരമ പത്രത്തിൻ്റെ വാചകമേളയിലൊക്കെ ആ വാചകം വന്നിട്ടുള്ളതാണ്. ഈയിടെ I F F K international film festival നടക്കുന്ന വേദിയിൽ ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു സീരിയലുകൾക്ക് ഒരു സെൻസർ സംവിധാനം വേണം എന്ന്, എന്താണ് താങ്കളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, സീരിയലുകൾ ഓരോ ദിവസവും രാവിലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അന്ന് വൈകുന്നേരം കാണിക്കേണ്ടി വരുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ടൊരു സെൻസറിങ് സംവിധാനം എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. എന്നാൽ ഇത് കാണിക്കുന്നത് കുടുംബ സദസ്സുകളിലാണ്, മുതിർന്നവർ മാത്രമല്ല, ഇത് ഒരുപാട് കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിർമ്മിക്കുന്നവർ, ഇത് സൃഷ്ടിക്കുന്നവർ തികഞ്ഞ ഉത്തരവാദിത്തം പാലിക്കണം. കല എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്, ഒരു വലിയ ജനതയെ മുഴുവനുമാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കലാപ്രവർത്തനം, കലാസൃഷ്ടി അതൊരല്പമൊന്ന് പാളിപ്പോയാൽ ഒരു വലിയ ജനതയെ മുഴുവൻ അത് അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ആയിരിക്കണം ഇത് നിർമ്മിക്കേണ്ടത്. ഇവിടെ ഞാൻ സീരിയലുകളെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, സിനിമകളെക്കുറിച്ചും ഒക്കെയുണ്ട്. പക്ഷെ സീരിയലുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് എല്ലാ സീരിയലുകളെ കുറിച്ചുമല്ല, ചില സീരിയലുകൾ, അത് അടിവരയിട്ട് പറഞ്ഞു, ചിലത് നന്മയുടെ പ്രകാശം പരത്തുന്ന, സ്നേഹത്തിന്റെ സന്ദേശം പകരുന്ന എത്രയോ സീരിയലുകളുണ്ട്. അതൊക്കെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരാളാണ്.
ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് തടി തപ്പാനെന്നല്ലാതെ പ്രേംകുമാറിന് വേറെ വഴിയൊന്നുമില്ല. ആവേശകരമായി താൻ എന്തോ വലിയ സിനിമാക്കാരനാണെന്നുള്ള ഭാവത്തിൽ പ്രേംകുമാർ പറഞ്ഞ വാചകമാണ് സീരിയലുകാർക്കെതിരെ സംസാരിച്ചത്. സീരിയലുകൾ എൻഡോസൾഫാൻ പോലെയാണെന്നുള്ള പ്രേംകുമാറിൻ്റെ പരാമർശത്തിനെതിരെ ശക്തമായി ആത്മാ സംഘടന എത്തിയെങ്കിൽ പോലും ഇപ്പോൾ പ്രേംകുമാർ അതെല്ലാം പറഞ്ഞത് ഓടിച്ചു വിടുകയാണ്.
സീരിയൽ താരങ്ങളുടെ സംഘടനകൾ. മാത്രമല്ല, ഒരു സിനിമാക്കാരനെന്ന ഭാവത്തോടെ പ്രേംകുമാർ സംസാരിച്ചതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇളക്കി മറിക്കുന്ന ഒരു കാഴ്ചയായി മാറി. ഇപ്പോൾ എന്തായാലും പ്രേംകുമാർ പറഞ്ഞ വാചകമൊക്കെ പിൻവലിച്ച് ഓടിത്തള്ളിയിരിക്കുകയാണ്. ഇനി സീരിയലുകാർക്കെതിരെ പ്രേംകുമാർ ഒന്നും സംസാരിക്കില്ല. താൻ I F F കെയുടെ വലിയ സംഭവമാണെന്നുള്ള ഭാവം തന്നെയാണ് പ്രേംകുമാർ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ വരുന്ന കമൻറ്റുകൾ. മാത്രമല്ല, I F F K ഇപ്പോൾ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടി പ്രേംകുമാറിൻ്റെ ഈ തീരുമാനം, ഈ നിലപാട് ശക്തമായ രീതിയിൽ എതിരഭിപ്രായത്തോടെ തന്നെയാണ് പ്രേക്ഷക സമൂഹം സ്വീകരിച്ചിരിക്കുന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേംകുമാറിൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല, പറഞ്ഞ പ്രസ്താവന പിൻവലിക്കുക എന്നല്ലാതെ. അതുകൊണ്ട് ശക്തമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പറഞ്ഞെങ്കിൽ പോലും തൻ്റെ നിലപാട് താൻ പിൻവലിക്കുന്നു എന്ന് പ്രേംകുമാർ കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല, സീരിയലുകൾ എന്നതിന് മാറ്റി ചില സീരിയലുകൾ എന്നെങ്കിലും ആക്കി പ്രേംകുമാർ തടി തപ്പുന്നുണ്ട്. എന്തായാലും പ്രേംകുമാറിൻ്റെ ഈ നിലപാടില്ലായ്മ ട്രോളി വാരുകയാണ് സോഷ്യൽ മീഡിയ.